ഗണപതിയും ഇവരും മാത്രമേ ഉള്ളൂ.
വിട്ടുകൊടുക്കാൻ ഞാൻ വിട്ടുകൊടുക്കും. മുളക് വെള്ളം കലക്കി വെച്ചേക്കണം.
എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതിപ്പോൾ സമയമെന്ന് പറഞ്ഞാൽ 4:10 ആയിട്ടേ ഉള്ളൂ. ഇന്ന് അതിരാവിലെ ഉറക്കെഴുന്നേറ്റ്, കാരണം ചേട്ടൻ്റെ കുടുംബ കോവിലിൽ ഇന്ന് ഉത്സവമാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകണം. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് കട തുറക്കണം. അങ്ങനെ ഒരുപാട് പ്ലാനുണ്ട്. 9 മണിക്ക് മുന്നേ 8:30 ആകുമ്പോഴേക്ക് അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരണം. അപ്പോൾ അതിനായിട്ടാണ് അതിരാവിലെ എഴുന്നേറ്റ് തൂത്തൊക്കെ വാരി തുടച്ച് വൃത്തിയാക്കിയിട്ട് ഓടിപ്പോയി കുളിച്ചിട്ട് വന്നിട്ട് വിളക്ക് തേക്കുകയാണ്. ഇനി വിളക്കൊക്കെ തേച്ച് കത്തിച്ചിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. അപ്പം ഞാനിവിടെ വിളക്ക് തേച്ചുകൊണ്ടിരിക്കുകയാണ്. കേശുവിനെ റെഡിയാക്കി മോനെയും രാവിലെ തന്നെ കുളിപ്പിച്ച് കേട്ടോ. മോനെ രാവിലെ കുളിപ്പിച്ച് റെഡിയാക്കി നിർത്തിയതിന് ശേഷമാണ് ഞാൻ പോയി കുളിച്ചത്. അപ്പോൾ കുളിച്ച് വിളക്കൊക്കെ തേച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നെ കാണാത്തതുകൊണ്ട് ആളിത് അവിടെ നോക്കി വന്ന് നിൽക്കുകയാണ്, അമ്മ എന്ത് ചെയ്യാണെന്ന് നോക്കിയിട്ട്. അങ്ങനെ രാവിലെ എണീച്ചപ്പോൾ മോന് ഭയങ്കര വെള്ളം ദാഹം. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് അവിടെ നിൽക്കുകയാണ്. രാവിലെ പാല് കൊടുത്താലൊന്നും കുടിക്കൂല. അങ്ങനെ ഇനി വിളക്ക് കത്തിക്കണം. നമ്മൾ എവിടെ പോവാൻ ഇറങ്ങിയാലും വിളക്ക് കത്തിച്ചിട്ട് പോകുമ്പോൾ അതൊരു ഐശ്വര്യമല്ലേ. അങ്ങനെ ഇതാ പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് രാവിലെ വിളക്ക് കത്തിക്കാറുള്ളതുമാണല്ലോ. അതുകൊണ്ട് എന്തായാലും വിളക്കെല്ലാം കത്തിച്ചതിന് ശേഷം മാത്രം എത്ര സമയമില്ലെങ്കിലും ഇറങ്ങിയാൽ മതിയെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ കേശുക്കുട്ടൻ എന്താ അവൻ്റെ മോൻ്റെ തലയാണ് ആ കാണുന്നത്. അവിടെ വന്ന് കൂടെ നിൽക്കുന്നുണ്ട് എന്തൊക്കെയോ ചോദിച്ചും കൊണ്ട്. അങ്ങനെ വിളക്കെല്ലാം കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കേശുക്കുട്ടന് ആ ഒരു ബനിയനൊക്കെയാണ് ഇട്ട് കൊടുത്തത്. അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോഴേക്ക് ചിലപ്പോൾ തണുപ്പ് കാണും, അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. പക്ഷെ പോയപ്പോഴേക്ക് വലിയ തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ചില സമയങ്ങളിൽ നമ്മൾ പോകുമ്പോൾ നല്ല തണുപ്പാണ്. ഇപ്പോൾ പിന്നെ തണുപ്പുള്ള സമയമല്ലല്ലോ. എന്തായിരുന്നാലും ഞാനതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവിടെ ആളിനെ അങ്ങനെയും നിർത്തിയിരിക്കുകയാണ്. രാവിലെ ചൂടുവെള്ളത്തിലൊക്കെയാണ് മോനെ കുളിപ്പിച്ചൊക്കെ എടുത്തത്. അങ്ങനെ വിളക്ക് കത്തിച്ച്, ഇനി വിളക്ക് അണയ്ക്കൂല കേട്ടോ, കത്തിച്ച് വെച്ചിട്ട് അങ്ങ് അടച്ചിട്ട് പോവും. നമുക്കിനി കത്തിച്ച ഉടനെ അണച്ചിട്ട് പോകാനുള്ളതും ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ കത്തിച്ച് വിളക്കെല്ലാം കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് ഇനി നേരെ പോണത് പൂക്കടയിലോട്ടാണ്. അവിടെ നിന്ന് നമ്മൾ ഹാരം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതും കൂടെ വാങ്ങിക്കൊണ്ട് പോണം. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ എഴുന്നേറ്റ ഉടനെ ജനലും വാതിലും ഒക്കെ തുറന്നിട്ടിട്ടുണ്ടായിരുന്നേ. ഇനി അതൊക്കെ ഒന്ന് അടച്ചു പൂട്ടണം. നമുക്ക് എണീച്ച് വരുമ്പോഴേക്ക് ജനലും വാതിലും തുറന്നില്ലെങ്കിൽ ഒരു ശ്വാസം മുട്ടൽ പോലെയല്ലേ. പ്രത്യേകിച്ച് വലിയ വീടൊക്കെ ആണെങ്കിൽ ആ ഒരു പ്രശ്നം തോന്നില്ല. നമ്മളതൊക്കെ ഈ ഒരു ചെറിയ വീടല്ലേ, അപ്പോൾ പിന്നെ ജനലും വാതിലൊന്നും തുറന്നിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് പോലെ തോന്നും. ഈ ഇടയ്ക്കിടയ്ക്ക് ഒരു മിന്നൽ കാണുന്നത് എന്തെന്നറിയാമോ? അത് മിന്നണതല്ല, നമ്മളെ പോസ്റ്റ് മിന്നണതാണ്.
നമ്മുടെ പോസ്റ്റിന് മാത്രമുണ്ട് എപ്പോഴും ഈ ഒരു സൂക്കേട്. ചില ദിവസങ്ങളിൽ മിന്നി മിന്നി അങ്ങ് കത്താറുണ്ട്. ഇന്നത്തെ ദിവസം അത് കത്തിയിട്ടേ ഇല്ല. ഭയങ്കര ഇരുട്ടാണ്. നമ്മുടെ വീടിരിക്കുന്നിടത്ത് ഒരു ചെറിയ അവിടെ എന്ത് പറയാനായിട്ട് ഒരു എടറോഡാണെങ്കിലും ചെറിയൊരു ജംഗ്ഷൻ, അവിടുത്തെ ലൈറ്റ് കത്താതിരിക്കുമ്പോഴേ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നും.
പോലെയാണ്.
അങ്ങനെ വീടൊക്കെ എല്ലാം പൂട്ടിക്കെട്ടിയിട്ട് നമ്മൾ പോകാനായിട്ട് ഇറങ്ങി. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഈ മിന്നി മിന്നി കിടക്കുമ്പോൾ അതൊരു തലവേദന പോലെയാണ്. കത്തിയില്ലെങ്കിൽ കത്തിയില്ലെന്നേ ഉള്ളൂ. അങ്ങനെ ചന്ദ്രൻ കറങ്ങിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. നേരം വെളുത്തെങ്കിലും പുള്ളിക്കാരൻ പോയിട്ടില്ല. വെളുത്ത വാവാണെന്ന് തോന്നണം. നല്ല ഭംഗിയുണ്ട് വെളിയിറങ്ങുമ്പോൾ കാണാനായിട്ടേ. അങ്ങനെ നമ്മൾ ലൈറ്റ്, വീട്ടിലെ ലൈറ്റും കൂടെയൊക്കെ അണയ്ക്കുമ്പോഴേക്ക് പിന്നെ നല്ലൊരു ഇരുട്ട് പോലെ തോന്നും. പിന്നെ ഇപ്പോഴൊരു കാര്യമുള്ളത്, നമുക്കൊരു 5:30 മണിയൊക്കെ ആകുമ്പോൾ തന്നെ നേരം വെളുത്ത് വരും. ഇപ്പം പകല് കൂടുതലല്ലേ, മുന്നേ പകല് കുറവായിരുന്നപ്പോഴേക്ക് 6:30 ആയിരുന്നാലേ നേരം വെളുക്കോളായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ പോവാനായിട്ട് ഇറങ്ങി. ഇനി പോണത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നേരെ പൂക്കടയിലോട്ട് പോകണം. അപ്പോൾ പൂക്കടയിലെ മാമനാണെങ്കിൽ സാധാരണ ഈ സമയത്തല്ല കട തുറക്കണത്. ഞങ്ങൾക്ക് വേണ്ടി പുള്ളിക്കാരൻ അതിരാവിലെ എഴുന്നേറ്റ് കടയൊക്കെ തുറന്നിരിക്കുകയാണേ. അപ്പോൾ നമ്മൾ ഹാരമൊക്കെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വെച്ചിരുന്നാൽ നമുക്ക് അങ്ങനെ ഒരു പൂജാ റൂമൊക്കെ ഉണ്ടെങ്കിൽ, പൂജാ മുറിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വെക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ കടയിൽ തന്നെ വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ പോണ വഴിക്ക് പെട്രോൾ അടിക്കണമല്ലോ. അങ്ങനെ പെട്രോൾ അടിക്കാനായിട്ട് കയറി. ഇനി പെട്രോളൊക്കെ അടിച്ചും കൊണ്ടാണ് ഇനി നേരെ അങ്ങ് പോകാനുള്ളത്. എനിക്കാണെങ്കിൽ ഭയങ്കര മടിയാണ് കേട്ടോ സ്കൂട്ടറിലൊക്കെ വരുമ്പോൾ പെട്രോൾ അടിക്കാൻ കയറണത്. എനിക്കെന്തോ ഒരു ഭയങ്കര ഇഷ്ടക്കുറവാണ്. അടിക്കാതിരുന്നാൽ പറ്റുകയില്ലല്ലോ, എന്നാലും എന്തോ ഒരു മെനക്കേട് പോലെയാണ് പെട്രോൾ അടിക്കാൻ കയറണത്. അപ്പോൾ ഞങ്ങളുടെ കൂടെ പുള്ളിക്കാരന് വരണുണ്ട്, വേറെ ആരുമല്ല, ചന്ദ്രൻ്റെ കാര്യമാണേ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ കടയിലെത്തി. അപ്പോൾ ഇനി ഞങ്ങൾ കടയിൽ വന്ന് കട തുറന്ന് വെച്ചിട്ട് പൂവും വാങ്ങിച്ചും കൊണ്ട് പോകണം. കാരണം ചേച്ചി കടയിൽ നിൽക്കുന്ന ചേച്ചി വരുമ്പോഴേക്കും 9 മണിയാകുമ്പോഴേക്ക് ചേച്ചി വരും. അപ്പം ഞങ്ങൾ പിന്നെ ഓടിപ്പിടച്ചിങ്ങ് വരണ്ടല്ലോ. അപ്പോൾ കട തുറന്ന് വെച്ചിട്ട് പോയാൽ എളുപ്പമില്ല, ആ ചേച്ചിക്കൊരു ബുദ്ധിമുട്ടാണ്. എനിക്ക് ഷട്ടർ തുറക്കാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പം നമ്മൾ അവരെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കട തുറന്ന് ഷട്ടർ തുറന്ന് വെച്ച് അതിൻ്റെ ഗ്ലാസ് ഡോറ് പൂട്ടി ആ താക്കോല് പൂക്കടയിലെ മാമനെ ഏൽപ്പിച്ചിട്ടാണ് പോകാനായിട്ട് പോണത്. അങ്ങനെ കേശുവും അമ്മയും കാറിൽ തന്നെ ഇരുന്ന് എന്തോ കേശു പെട്ടെന്ന് വെളിയിലോട്ട് ഇറങ്ങിയില്ല, ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങളെ കൂടെ ചാടിയേനെ. അങ്ങനെ അവിടെ ആ കാറിനകത്തിരുന്ന് നമ്മൾ പൂ വാങ്ങാൻ പോണതും എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ അപ്പുറത്തെ കട തുറന്നിട്ട് ഇനി ഇപ്പുറത്തെ കട തുറക്കാനായിട്ട് വന്നത് ആ ചേട്ടൻ രണ്ട് കടയും തുറന്ന് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ മുന്നേ ആണെങ്കിൽ എല്ലാ ദിവസവും പൂ വാങ്ങിച്ച് കെട്ടിയിടുമായിരുന്നു കേട്ടോ വീട്ടിലെ. ഇപ്പോൾ പിന്നെ അത് 1-ാം തീയതി മാത്രമാക്കി. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാ വൈകുന്നേരങ്ങളിലായിരുന്നു. വൈകുന്നേരം ആകുമ്പോഴേക്ക് ഒരു 3 മണിയാകുമ്പോഴേക്ക് ചേട്ടൻ പോയിട്ട് പൂ വാങ്ങിക്കൊണ്ട് വരും. പൂ വാങ്ങിക്കൊണ്ട് വന്ന് അതിനെ കെട്ടി അത് പടത്തിലിട്ട് പിന്നെ വിളക്ക് കത്തിച്ച് നാമം ചൊല്ലി അങ്ങനെ നല്ല രസമായിരുന്നു. നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും ഒരുമിച്ച് താമസിക്കുകയായിരുന്നു ആ സമയത്ത്. ഇപ്പം പിന്നെ അതൊക്കെ മാറി. അങ്ങനെ നമ്മൾ ആരും ഇന്നലെ ഇപ്പം അവിടെ അമ്പലത്തിൽ കൊടുക്കാനായിട്ട് ഒരു സാരിയൊക്കെ വാങ്ങിച്ച് വെച്ചിരിക്കുകയായിരുന്നേ. അങ്ങനെ ആ സാരിയും പിന്നെ അതുപോലെ തന്നെ ഹാരവും എല്ലാം ആയിട്ട് ഇനി നേരെ അമ്പലത്തിലോട്ട് പോകണം. കുറച്ച് ദൂരമാണ്, കാരോട് പോകണം പോയിട്ട് പോവാനായിട്ട്. അങ്ങനെ ഒരു പോക്ക് പോയിട്ട് തിരിച്ച് ഈ പറയും പോലെ 9 മണിക്ക് മുന്നേ എത്തണം. അതാണ് നമ്മുടെ എന്താ പറയാനായിട്ട് നമ്മുടെ പ്ലാന്. അപ്പോൾ അത് എത്രത്തോളം നേരത്തെ നമുക്ക് എത്താൻ പറ്റുമെന്നൊന്നും അറിഞ്ഞുകൂടാ. പോയാൽ പിന്നെ അത് ഇന്ന് അവിടെ പൊങ്കാലയും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിന്ന് പൊങ്കാലയൊന്നും ഇടണില്ല. ജസ്റ്റ് പോയി തൊഴുത് പ്രാർത്ഥിച്ച് ഹാരവും അതുപോലെ തന്നെ സാരിയൊക്കെ അമ്മയ്ക്ക് അവിടെ നേദിച്ച് കൊടുത്തിട്ട് ആ സാരി ഉടുത്ത് കണ്ടാൽ നമുക്കൊരു സന്തോഷം. ഉടുപ്പിച്ച് കാണാൻ പറ്റുമോ അറിഞ്ഞുകൂടാ. നമ്മൾ മുണ്ട് നേരിയതുമാണ് വാങ്ങിച്ചത്. അപ്പോൾ കേശുക്കുട്ടൻ ദാ ബാക്കിൽ ഇരിക്കണം. ആദ്യം ഭയങ്കര മടിയായിരുന്നു കേട്ടോ. കേശുക്കുട്ടൻ പുറകെ ഇരിക്കേ ഇല്ലായിരുന്നു, എൻ്റെ കൂടെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കും. ഇപ്പം ആൾ പൊക്കം വെച്ചില്ലേ. ഇപ്പോൾ സ്കൂട്ടറിൽ കൊണ്ടുപോകാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ എനിക്ക്. മോനിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഫ്രണ്ട് കാണാൻ പറ്റൂല. അപ്പോൾ ദാ ഞങ്ങൾ അങ്ങനെ പോവുകയാണ്. ഇപ്പം നമ്മുടെ ആക്കുളം പാലത്തിലെത്തുമ്പോൾ ദാ വെളുപ്പാൻ രാവിലെ മാത്രം കാണാൻ പറ്റുന്നൊരു കാര്യമാണ്. അങ്ങ് ദൂരെ മല കാണുന്നത് കണ്ടില്ലേ, സഹ്യപർവ്വതമാണെന്നാണ് തോന്നണത്. അങ്ങ് നീണ്ടു നിവർന്ന് കിടക്കണത് കാണാം. വെളുപ്പാൻ രാവിലെ എനിക്കൊന്ന് പൊല്യൂഷനൊക്കെ കുറവായതുകൊണ്ടായിരിക്കും ആ മലയുടെ മേളിൽ നിന്ന് സൂര്യൻ ഉദിച്ച് വരണതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. നമുക്ക് ആദ്യം ആദ്യം കണ്ടപ്പോൾ ഭയങ്കര, ആദ്യം കോവിഡ് സമയമുണ്ടല്ലോ, അപ്പോഴാണ് നന്നായിട്ട് കാണാൻ പറ്റുമായിരുന്നു. കോവിഡ് സമയമൊക്കെ ആയപ്പോൾ ഒട്ടും പൊല്യൂഷൻ ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ഇതാ കണ്ട മല അങ്ങ് നീണ്ട് നിവർന്ന് കിടക്കണ കണ്ടില്ലേ. പക്ഷെ ഒരു 8 മണിയായി കഴിഞ്ഞാൽ പിന്നെ ഈ കാഴ്ച കിട്ടൂല. പിന്നെ ഈ സമയത്തൊക്കെ പോയാൽ ഒന്നും കാണാൻ പറ്റൂല. ഈ ഒരു വെളുപ്പാൻ രാവിലെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ അതൊക്കെ കണ്ട് അതൊക്കെ കാണുമ്പോഴേക്കും നമ്മൾ വേറെ ഏതോ സ്ഥലത്തൂടെ പോണത് പോലെ തോന്നും. ഞാനും കേശുവും കാറിലിരുന്ന് നന്നായിട്ട് ഉറങ്ങിയേട്ടാ. ഉറങ്ങണ്ടാന്ന് വിചാരിച്ചിട്ട് ഒരു രക്ഷയും ഇല്ലായിരുന്നു. എങ്ങനെയൊക്കെയോ ഉറങ്ങിപ്പോയി. കേശുക്കുട്ടൻ പിന്നെ കയറിയാൽ അപ്പോഴും ഉറങ്ങും. പിന്നെ നല്ല ഭംഗിയാണ് അവിടെ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്ക്. ഒരു എന്താ പറയാ, നല്ലൊരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ സൂര്യൻ ഉദിച്ച് വരണതേ ഉള്ളൂ ഞങ്ങളങ്ങ് എത്തിയപ്പോഴായിരുന്നാലും. അങ്ങനെ അമ്പലത്തിൽ ഇതാ എത്തി. അവിടെ അന്നദാനത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഗ്രാമത്തിലുള്ള ഒരു ഗ്രാമപ്രദേശങ്ങളിലുള്ള അമ്പലങ്ങൾ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണല്ലോ. ആ ഒരു ഭംഗി ഇതാ ഇവിടെയും ഉണ്ടായിരുന്നു. അവിടെ അന്നദാനപ്പുര ഉണ്ടായിരുന്നു. പിന്നെ ഇത് അന്നദാന ചോറോ എന്തൊക്കെയോ അവിടെ സംഭവങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ അന്നദാനം കാണുമ്പോഴേക്കും ഒരു സൈഡ് വലിയുണ്ട് അങ്ങോട്ട് കയറാനായിട്ട്. അങ്ങനെ ഞങ്ങളിവിടെ റെസിപ്റ്റ് എഴുതാനായിട്ടൊക്കെ വന്നപ്പോഴേക്ക് പ്രസാദം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഉണ്ണിയപ്പവും അവിൽ നനച്ചതുമായിരുന്നു. ഞങ്ങൾ എന്തായാലും തൊഴുതിറങ്ങി വന്നിട്ട് പ്രസാദം വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമുക്ക് സാരിയൊക്കെ നടക്കി വെക്കണേന് തുണ്ടൊക്കെ എഴുതണമായിരുന്നു. നമ്മൾ റെസിപ്റ്റ് എഴുതി വേണം വെക്കാനായിട്ട്, ആര് വെച്ചതാണെന്നൊക്കെ കണക്ക് വരണമല്ലോ. അങ്ങനെ ഞങ്ങൾ അതിനായിട്ട് അവിടെ റെസിപ്റ്റ് എഴുതാൻ വന്നതാണ്. അപ്പോൾ ഉത്സവമായതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് കുടുംബക്ഷേത്രമല്ലേ, അതുകൊണ്ട് വലിയ മറ്റമ്പലങ്ങളെക്കാളും മറ്റമ്പലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോഴേക്ക് അത്ര തിരക്കെന്ന് പറയാനും പറ്റൂല. കുടുംബക്കാരൊക്കെ മാത്രമല്ലേ കാണുള്ളൂ.
അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ ആയിട്ട്, സാധനങ്ങളെന്ന് വെച്ചാൽ ഹാരവും സാരിയും അങ്ങനെയുള്ളതൊക്കെ ആയിട്ട് ദാ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ചെറിയൊരു അമ്പലമാണേ. അപ്പോൾ നടക്കി വെക്കാനുള്ളതെല്ലാം തട്ടത്തിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഗണപതി ഹോമമൊക്കെ നടക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളതെല്ലാം അവിടെ വെച്ചിട്ട് ഇനി നാഗര തൊഴാനായിട്ട് പോണതാണ്. അത് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരം എന്ന് പറഞ്ഞാൽ ഇതാ ഇത്രയും നടന്ന് അവിടെ ചെല്ലണം. ചെല്ലുമ്പോഴേക്കൊരു കാവ് പോലെയാണ്. നല്ല രസമുണ്ടായിരുന്നു. കഴിഞ്ഞീന് നമ്മൾ വന്നപ്പോൾ ഏതൊക്കെയോ പക്ഷികളൊക്കെ ആ മരത്തിലിരിപ്പുണ്ടായിരുന്നു. ഇന്ന് ആ കാഴ്ചയൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുത് തിരിച്ചിറങ്ങി വന്ന് അവിടെ ഇരിക്കുകയാണ്. കസേരയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ചിറങ്ങി വന്നതിന് ശേഷം ദേ ഇത് വാങ്ങിയായിരുന്നു കേട്ടോ. ഈ പ്രസാദം നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് അമ്പലത്തിൽ നിന്ന് കിട്ടുന്നതിനൊരു പ്രത്യേക രുചിയായിട്ട് തോന്നുമല്ലോ. പിന്നെ വീണ്ടും അതൊക്കെ വാങ്ങി അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് അമ്മ അവിടെ ഇരിക്കുകയാണ്. കയറിയിട്ടാണ് പിന്നെ പ്രസാദമൊക്കെ വാങ്ങിച്ചത്. സാരിയൊക്കെ ചേട്ടൻ അതിനിടയ്ക്ക് നടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്കും ദാ പൊങ്കാലയ്ക്കുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. പൊങ്കാല കലങ്ങളൊക്കെ നിരന്ന് ഇത്രയൊക്കെ ഉള്ളൂ പൊങ്കാല. അപ്പോൾ ആ പൊങ്കാലയ്ക്കുള്ള സമയം 8 മണിക്ക് എന്തോ ആയിരുന്നെന്ന് തോന്നുന്നു പൊങ്കാലയും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്ന് പ്രാർത്ഥിച്ച് അതിന് ശേഷം ദാ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഇനി പോണ വഴിക്ക് കാപ്പി എന്തെങ്കിലും കുടിച്ചിട്ട് വേണം പോവാനായിട്ട്. അപ്പം ഞാൻ അവിടെയൊക്കെ ഒന്ന് പരതി നോക്കിയതാണ്, കേശവർദ്ധിനി അവിടെ എങ്ങാണോ ഉണ്ടോ എന്ന്. അവിടെ എങ്ങും ഇല്ലായിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോയിട്ട് ഇനി കേശുവിനെ അമ്മയെ കൊണ്ട് വീട്ടിലാക്കിയിട്ട്, അമ്മയും കേശുവിനെ എന്ന് പറയാൻ പറ്റൂല, കേശു വീട്ടിൽ നിൽക്കൂല. പിന്നെ ഇനി നമുക്ക് വീണ്ടും കടയിലോട്ട് തന്നെ പോകണം. പിന്നെ പോണ വഴിക്ക് മൊത്തം ഇങ്ങനെ വാഴത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനൊക്കെ. ഒരു പ്ലാവ് നിൽക്കണ കണ്ടില്ലേ, താഴെ തൊട്ട് അങ്ങ് ഉച്ചി വരെയും ചക്കയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ വന്നിട്ട് വീണ്ടും പെട്രോൾ അടിക്കാനായിട്ട് കയറി. അങ്ങനെ പെട്രോളെല്ലാം അടിച്ചും കൊണ്ട് ഇനി എന്തെങ്കിലും നമ്മുടെ വണ്ടിയുടെ വയറ് നിറഞ്ഞ് ഞങ്ങളുടെ വയറും കൂടെ നിറയ്ക്കണമല്ലോ. അങ്ങനെ ഇവിടെ എല്ലാം വിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളിവിടെ ഒരു ആര്യാസുണ്ട് ചാക്കയിൽ, അവിടെ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നല്ല ഭംഗിയാണല്ലോ ഇപ്പോൾ റോഡൊക്കെ കാണാനായിട്ട്. നല്ല ബൈപ്പാസൊക്കെ ഇങ്ങനെ ഭയങ്കര രസമാക്കി വെച്ചിരിക്കുകയല്ലേ. അങ്ങനെ വന്ന് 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 നമ്മൾ ആര്യാസിലെത്തി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ 4 പേരും 4 കാര്യങ്ങളാണ് പറഞ്ഞത്. കേശുവിന് നെയ് റോസ്റ്റ്, ചേട്ടനാണെങ്കിൽ പ്ലെയിൻ ദോശ, എനിക്ക് പൂരി മസാല, അമ്മയ്ക്ക് മസാല ദോശ. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അപ്പോൾ എനിക്കുള്ള പൂരി മസാല ആദ്യമേ കിട്ടി കേട്ടോ. അവർക്ക് ആർക്കും കിട്ടിയില്ല, അവർക്ക് കുറച്ച് ലേറ്റായിട്ടാണ് കിട്ടിയത്. അങ്ങനെ അവരെല്ലാവരും നോക്കിക്കൊണ്ടിരുന്നു. അപ്പം ഞാൻ എന്താ പൂരി മസാല അങ്ങ് കഴിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്തെന്നറിയാമോ, ഇവിടെ ഒരുപാട് കറി തരും. ചില ഹോട്ടലിലൊക്കെ കയറിയാൽ കറികൾ തരേണ്ടവർക്ക് ഭയങ്കര ഒരു പിശുക്ക് പോലെയാണ്. തരും, എന്നാലും കുറേശ്ശെ തരുള്ളൂ. ഇവിടെ ദാ ഒരു ചെറിയൊരു കുഞ്ഞൻ തൊട്ടിയുണ്ട്, അതിൽ കൊണ്ട് അവരങ്ങ് വെച്ചിരിക്കുക. എനിക്കാണെങ്കിൽ ആ തൊട്ടി കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറയായിരുന്നു അമ്മയോട് നമുക്ക് വീട്ടിലത്തേക്ക് അത് വാങ്ങണമെന്ന്. അങ്ങനെ അത് അവിടെ നിന്ന് നമ്മൾ ആഹാരമൊക്കെ കഴിച്ചിട്ട് ദാ നേരെ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇനി കുറച്ച് പരിപാടിയുണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് കടയിലോട്ട് പോവാനായിട്ട്. അങ്ങനെ പോയിട്ട് വരുമ്പോഴേക്ക് ഭയങ്കര ക്ഷീണമാണല്ലോ. വെറുതെ നമ്മൾ കാറിലിരുന്നാലും നമുക്കാണ് എന്തൊക്കെയോ മലമറിച്ചതുപോലുള്ള ഒരു ക്ഷീണമാണ്.
അപ്പോൾ ആ ഡ്രസ്സൊക്കെ മാറ്റി ദാ ഈ ഡ്രസ്സൊക്കെ ഇട്ട് ഇടയ്ക്ക് കടയിലോട്ട് പോകണമായിരുന്നേ. അപ്പോഴേക്ക് ദാ എൻ്റെ ബോട്ടിലൊക്കെ വന്നിരിക്കുകയാണ്. 100 ബോട്ടിലാണ് ഇപ്പോൾ ഓർഡർ ചെയ്തത്. അങ്ങനെ ആ ബോട്ടിലൊക്കെ അവിടെ വന്നിരിക്കുകയായിരുന്നു. അതൊക്കെ എടുത്ത് നോക്കിയിട്ട് പിന്നെ ഇനി ഓയിൽ ഫില്ല് ചെയ്യാനുണ്ട് ബോട്ടിൽ. അങ്ങനെ ഞാനും അമ്മയും കൂടെ ദാ ഇവിടെ കുറച്ച് നേരം കൂടെ കഴിഞ്ഞാൽ ഭയങ്കര വെയിലായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇരിക്കാനേ പറ്റൂല. അപ്പോൾ ഓയിലൊക്കെ നമുക്ക് നിറയ്ക്കണമല്ലോ. അങ്ങനെ അവിടെ അമ്മ ഞാനൊരു മറ്റേ പലകയുണ്ടല്ലോ, ആ പലകയൊക്കെ ഇട്ട് അമ്മ അവിടെ അങ്ങ് ഇരുത്തി. അപ്പോൾ അമ്മ അവിടെ ഇരിക്കുകയാണ്. ഞാൻ ഇനി കുറേ സാധന സാമഗ്രികളുണ്ടല്ലോ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അതെല്ലാം എടുത്തുകൊണ്ട് വരികയാണ്. അപ്പോൾ ദാ എണ്ണ കാച്ചി എണ്ണ അവിടെ കൊണ്ടങ്ങ് വെച്ച്, പിന്നെ അതുപോലെ തന്നെ ബോട്ടിലുകളെല്ലാം അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ പ്രശ്നമില്ല, എണ്ണ വീണാലും അങ്ങ് കഴുകി ഇറക്കാമല്ലോ. നമ്മൾ മുറിക്കകത്തിരുന്നൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടൈലും കൂടെ ആയതുകൊണ്ട് കേശുക്കുട്ടനെ പേടിയാണ്. മോനിങ്ങനെ ഓടി വരുമ്പോഴേക്ക് വന്ന് വീണെങ്ങാനും എന്തെങ്കിലും പറ്റിയാലോ എന്ന് പേടിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ ഇതാ ഇവിടെ ഇരുന്ന് ബോട്ടിൽ ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഇനി കാച്ചി, ഇത് ഇന്നലെ രാത്രി കാച്ചി വെച്ചിരുന്നതാണ് എണ്ണ. ഇനി ഇതിനെ മൊത്തം അരിച്ചെടുക്കണമല്ലോ. അരിച്ച് എല്ലാം നല്ല സൂപ്പറാക്കി എടുത്തിട്ട് വേണം നമുക്ക് ബോട്ടിലുകളിൽ നിറയ്ക്കാനായിട്ട്. അങ്ങനെ ഞാനിപ്പോൾ അരിക്കണത് ഒരു വെള്ള മുണ്ടുണ്ടല്ലോ, ഒരു പഴയ വെള്ള മുണ്ടുണ്ടായിരുന്നു, അത് കീറിയിട്ട് അതിനൊന്ന് അരിച്ചെടുക്കുകയാണ്. അത് അരിച്ച് ഒരു പാത്രത്തിലോട്ട് മാറ്റി അത് ഫില്ല് ചെയ്തിട്ട് അതിൽ നിന്ന് കോരി വേണം ഇനി ബോട്ടിലുകൾ നിറയ്ക്കാനായിട്ട്. ഇപ്പം എല്ലാം നമുക്ക് ഇതുപോലെയൊക്കെ നമ്മൾ ട്രഡീഷണലായിട്ട് ചെയ്യണമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്ക് വേറെ ഇതിനുള്ള സൗകര്യങ്ങൾക്കുള്ള കാര്യങ്ങൾ അങ്ങനെ ബോട്ടിൽ ഫില്ല് ചെയ്യാനോ അല്ലെ ഇത് അങ്ങനെയുള്ള ഒന്നുമില്ല. നമ്മളെല്ലാം നമ്മുടെ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും ഇതാ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കണത്. പിന്നെ ഇതിനെപ്പറ്റി ഒരുപാട് ഞാൻ വീഡിയോസിൽ പറഞ്ഞെങ്കിൽ ഇപ്പോഴും ഒരുപാട് പേര് കുറേ ഡൗട്ട് ചോദിക്കുന്നുണ്ട്. ഞാനിത് ഉപയോഗിക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആഴ്ചയിൽ 3 ദിവസമാണ്. ഒരു മാജിക്കൽ ഹെയർ ഓയിലെന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അത്രയ്ക്ക് ഭയങ്കര ഭയങ്കര പവർഫുള്ളാണ് ഈ സംഭവം. നമുക്ക് തേച്ചാൽ റിസൾട്ടെന്ന് പറയണതിൽ യാതൊരു വ്യത്യാസവുമില്ല. പിന്നെ ഞാൻ എപ്പോഴും പറയുമ്പോൾ എൻ്റെ മുടി കണ്ടല്ലോ പനങ്കുല പോലെ വളർന്നിറങ്ങിയൊന്നുമില്ല. പിന്നെ ഞാൻ കുറച്ച് ഇതിപ്പോൾ എനിക്ക് കുറച്ചിങ്ങനെ ഹെയർ ഷോർട്ട് ആക്കണമെന്ന് തോന്നിയിട്ട് ഞാൻ അങ്ങനെ ആക്കി ഇട്ടേക്കുന്നതാണ് കേട്ടോ. കുറച്ചും കൂടിയൊക്കെ എൻ്റെ മുടിക്ക് നീളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഒരു തൂക്കിലോട്ട് അരിച്ചൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അരിച്ചൊഴിച്ച് അതിൻ്റെ ആ കക്കനെന്ന് പറയുമല്ലോ നമ്മൾ, ആ ലാസ്റ്റ് വരുന്ന സംഭവം, അതിനെ ഒക്കെ മാറ്റി വെക്കുകയാണ്. അതിപ്പോൾ നമ്മൾ കയ്യിലിട്ടൊന്ന് ഉരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തലയിൽ തേക്കാനുള്ള എണ്ണ അതിൽ നിന്ന് വീണ്ടും കിട്ടും. അങ്ങനെ ഒന്നും കളയണ്ടെന്ന് വെച്ചിട്ട് അതിനെ ഞങ്ങൾ മാറ്റി വെച്ച്. അപ്പോൾ കേശുക്കുട്ടൻ വന്നിട്ട് ക്ഷീണം കൊണ്ട് വീണ്ടും കിടന്നുറങ്ങുകയാണ്. അപ്പോൾ മോൻ കണ്ടാൽ തീർന്ന്. പിന്നെ അവനും കൂടെ ഇതിൻ്റെ ഇടയിൽ വന്ന് അവന് ഓയിലെടുക്കണം, അത് ചെയ്യണം, പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടി വഴക്കായി ഒരു മേളമായിരിക്കും. അങ്ങനെ നമ്മളിവിടെ കേശവർദ്ധിനി ഓയിൽ അപ്പോൾ ഇപ്പോൾ എങ്ങനെ തരുമ്പോൾ ബോട്ടിൽ നിറയ്ക്കണത്, ആദ്യം ഒരു വെച്ച് കുത്തിയൊക്കെ വെച്ചാണ് നിറച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതുപോലെ 2 സ്റ്റീൽ ഗ്ലാസ്സിൽ ഒഴിക്കും. ഒഴിച്ചിട്ട് ദാ ഇതുപോലെ ബോട്ടിലിലോട്ട് ഫില്ല് ചെയ്യും. കുറേ സമയം എടുക്കും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് അത്യാധുനിക ഉപകരണങ്ങളൊന്നും ഇല്ലല്ലോ, നമ്മൾ 2 കൈയല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് സമയമുണ്ട്, കുറച്ച് സമയം എടുക്കുന്ന പ്രോസസ്സാണ് ഇത് ചെയ്ത് ഓരോ ബോട്ടിലായിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് മാറ്റി വെച്ചൊക്കെ വരുമ്പോഴേക്ക് സമയം എടുക്കും. അപ്പോൾ രാവിലത്തെ കാപ്പി കുടി കഴിഞ്ഞുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഉച്ചക്കത്തേക്കുള്ള ഊണൊക്കെ തയ്യാറാക്കാനായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് മുന്നേ ഇതങ്ങ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഇന്നത്തെ കൊറിയറിൽ ഇത് അയക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനായിട്ടിരുന്നത്.
പിന്നെ ഇത് തേക്കുമ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഹോട്ട് ഓയിൽ മസാജ് ചെയ്താലും നല്ലതാണ്. എന്ന് വെച്ചാൽ എണ്ണ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമ്മുടെ വിരൽ കൊണ്ട് നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് അങ്ങ് ചേർത്ത് കൊടുക്കണം. അല്ല ചെയ്ത് കൊടു എണ്ണ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. അത് നല്ല ഭയങ്കര എഫക്റ്റാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ചില സമയത്ത് അമ്മ എണ്ണ ഒഴിക്കുമ്പോഴേക്ക് ബോട്ടിലൊക്കെ നിറഞ്ഞ് കളയണതൊക്കെ കാണാം. എന്നാലും അതൊക്കെ എല്ലാം കറക്റ്റാക്കി വെച്ചിട്ടാണ് ഓരോന്നും ചെയ്യണത്. അമ്മയ്ക്കാണെങ്കിൽ അതിങ്ങനെ നിറഞ്ഞ് പറഞ്ഞാൽ കാണാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കണ്ണാടയൊക്കെ വെച്ചിട്ട് അമ്മയ്ക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഓരോ ബോട്ടിലായിട്ട് ഇവിടെ ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫില്ലായത് ഫില്ലായത് മാറ്റിയും വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും പോലെ എനിക്കാണെങ്കിൽ ബോട്ടിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുള്ള ബോട്ടിലായിരുന്നു. ഇനി അടുത്ത ഈ ബോട്ടിൽ തന്നെ കിട്ടുമെന്ന് അറിഞ്ഞൂടാ. നല്ല രസമായിട്ടുണ്ട് ഈ ബോട്ടിൽ കാണാനായിട്ട്. അങ്ങനെ ബോട്ടിലൊക്കെ എല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ ചന്തയിൽ പോയി കേട്ടോ. മീൻ എന്തെങ്കിലും വാങ്ങാമല്ലോ എന്ന് വെച്ചിട്ട് ചന്തയിൽ പോയപ്പോഴേക്കും മാങ്ങ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ചധികം മാങ്ങ വാങ്ങിച്ച്, മരിച്ചിനി വാങ്ങിച്ച്, മീൻ വാങ്ങിച്ച്. പക്ഷേ മീൻ വാങ്ങിച്ച് സത്യം പറഞ്ഞാൽ എല്ലാ മീനിലും പണി കിട്ടി. 5 ചൂര 100 രൂപയ്ക്ക് കിട്ടി. ഞാനത് കണ്ടത് ചാടി വീണ്. കാരണം ഒരുപാട് പെണ്ണുങ്ങൾ വാങ്ങണത് കണ്ടിട്ടാണ് ഞാനും വാങ്ങിയത്. ആ 5 മീനും കുഴപ്പം പിടിച്ചതായിരുന്നു. കണ്ടപ്പോഴേക്കും നല്ല ഫ്രഷ് ആയിട്ടിരുന്നേ. ചൂരക്കുട്ടിയാണ് വാങ്ങിച്ചത്. ചെറിയ ചൂരയുണ്ടല്ലോ, അതാണ് നമ്മൾ ചൂരക്കുട്ടി എന്ന് പറയുന്നത്. പിന്നെ ഈ വാങ്ങിച്ചിട്ട് വന്നതിൽ ചാള മാത്രം നല്ല മീനായിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത്. ബാക്കി ചൂരയായിരുന്നാലും കൊഴിയാളായിരുന്നാലും മോശമായിരുന്നു. അപ്പോൾ ഇപ്പം മീനില്ല. മീനുള്ള സമയത്താണെങ്കിൽ നമുക്ക് വാരിക്കോരിയാണേ അവർ തരണത്, അതും കൂടെ പറയണമല്ലോ. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നും കൊണ്ട് മരിച്ചിനിയൊക്കെ കട്ട് ചെയ്യാം, മാങ്ങയൊക്കെ ഒന്ന് മാറ്റി വെക്കാമെന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. നിന്ന് ചെയ്യാൻ വയ്യ, ഭയങ്കര മടി. അങ്ങനെ മാങ്ങയെല്ലാം കഴുകി ഇതാ ഈ കുട്ടയിലോട്ട് മാറ്റിയിടുകയാണ്. അതിനെ ഇനി ഉണക്കി അച്ചാറിടാനായിട്ടുണ്ട്. അങ്ങനെ കഴുകി മാറ്റിയ മാങ്ങ അവിടെ ഇരിപ്പുണ്ട്. അതിരുന്ന് അതിൻ്റെ വെള്ളമൊക്കെ തോർന്ന് വരുമ്പോഴേക്ക് നമുക്കിതാ മരിച്ചിനി റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇത് നല്ല വേവണ മരിച്ചിനിയായിരുന്നു. പക്ഷേ എന്തേന്ന് പറഞ്ഞാലേ, വേവണ മരിച്ചിനിയാണെങ്കിൽ ഒറ്റ തിളപ്പിലങ്ങ് വെന്ത് പോണ മരിച്ചിനിയെന്ന് പറയില്ല, അങ്ങനത്തെ മരിച്ചിനി ചില സമയത്ത് കിട്ടും. ഒന്ന് തിളച്ചാൽ മതി, ഇങ്ങനെ വെന്ത് വെണ്ണ പോലെ ആയി കിട്ടും. ഇതങ്ങനെയല്ല, കുറച്ച് കട്ടിയുള്ള മരിച്ചിനിയായിരുന്നു. അങ്ങനെ ഇനി അതെല്ലാം കൊത്തിയിട്ട് നമ്മൾ വേവണ മരിച്ചിനിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ കൊത്തിയിട്ടാലും കുഴപ്പമില്ല. വേവാത്ത മരിച്ചിനിയാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വലുതായിട്ട് കൊത്തിയിടുകയാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ ഭയങ്കര പണിയാവും, വേവൂല. നമ്മൾ എത്ര വേവിച്ചാലും അത് വേവൂല. അങ്ങനത്തെ മരിച്ചിനി ഉണ്ടല്ലോ. എന്നാലും ചിലവർക്ക് അങ്ങനെ വേവാത്ത മരിച്ചിനി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. വേവാത്ത മരിച്ചിനിയും കരുവാടോ അങ്ങനെ എന്തൊക്കെയോ കോമ്പിനേഷനുകളൊക്കെ പറയണത് കാണാം പണ്ടുള്ള ആൾക്കാർ. അതൊക്കെ കഴിക്കാനായിട്ട് അവർക്കിഷ്ടമാണ്. ചേട്ടനാണെങ്കിൽ മരിച്ചിനി എന്ന് പറയുന്ന സംഭവം അങ്ങനെ തൊടേയില്ല, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് ഭയങ്കര കാര്യങ്ങൾ അതിനെപ്പറ്റി പറഞ്ഞു കളയും.
ഞാനാണിപ്പോൾ ഇങ്ങനെ കൊത്തിയിടണത് കേട്ടാ മരിച്ചിനി. വീട്ടിലെ അമ്മയൊക്കെ ആണെങ്കിൽ എന്തെന്നറിയാമോ, അത് വെച്ചിട്ട് ഇങ്ങനെ തളരെ അരിയുമെന്ന് പറയും. എന്ന് വെച്ചാൽ നൈസായിട്ട് ഇങ്ങനെ നീളത്തിന് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞെടുക്കും. പണ്ട് നമ്മളതിൽ തരുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് അരിയണത്. ഇപ്പോൾ കൂടുതലും വേവുള്ള മരിച്ച അല്ലെ നല്ല വേവണ മരിച്ചിനെയൊക്കെ നോക്കി വാങ്ങണത് കൊണ്ട് അങ്ങനെ ചെയ്യാറില്ല. ഇങ്ങനെ കണ്ടം തുണ്ടനെയൊക്കെ അങ്ങ് വെട്ടിയിടും കേട്ടോ. അതങ്ങ് വെന്തോളുമല്ലോ എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ കുറച്ച് മാത്രമേ എടുക്കണുള്ളൂ. കാരണം ഇവിടെ ചേട്ടനെന്ന് വെച്ചാൽ അങ്ങനെ മരിച്ചിനൊന്നും കഴിക്കാറില്ല, പിന്നെ നമുക്ക് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ മാങ്ങ വീണ്ടും ഒന്ന് കഴുകി വൃത്തിയാക്കിയൊക്കെ മാറ്റി വെക്കുകയാണ്. നേരത്തെ ഒന്നും കൂടെ ഒരു പ്രാവശ്യം കഴുകിയതാണ്, അതിനെ ഒന്നും കൂടെ അങ്ങ് കഴുകി നല്ല ഇതാക്കി മാറ്റി വെച്ച് ആ വെള്ളം ഒന്ന് കുറച്ചൊന്ന് വാർന്ന് കിട്ടണം. അപ്പോൾ അതിനാണ് ഈ കുട്ടയിൽ വെച്ചിരിക്കുന്നത്. അമ്മ അവിടെ മീനുകളുമായിട്ട് ഇരിപ്പായി. സത്യം പറഞ്ഞാൽ ഇങ്ങനെ പറ്റിപ്പോകുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. ഒരു മീനും എല്ലാ മീനും അത്ര മോശമായിരുന്നു. കൊഴിയാളയാണെന്നുണ്ടെങ്കിൽ കൊഴിയാളയല്ല ചാളയാണെന്നുണ്ടെങ്കിൽ ഒരു മുള്ളൻ ചാളയായിരുന്നു. ഞാനിന്ന് ആളുടെ ചോദിച്ചതാണ് ഇത് മുള്ളുള്ള ചാളയാണോ എന്ന്. അപ്പോൾ പറഞ്ഞു ഏ അല്ല നല്ല ചാളയാണെന്ന് പറഞ്ഞു. എനിക്ക് ഇപ്പോഴും ഈ മീൻ നോക്കിയും കണ്ടും നല്ല മീൻ ഇങ്ങനെ ഫ്രഷ് മീൻ നോക്കി വാങ്ങാനായിട്ടുള്ള കഴിവ് ഇപ്പോഴും അത്രയ്ക്കില്ല. അത് ഞാൻ അടുത്ത് നിൽക്കുന്ന ആരുടെയെങ്കിലുമൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണേ വാങ്ങണത്. ഇപ്പം പിന്നെ എന്ത് ചെയ്യാനായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ആ മീനിനെ പിന്നെ നമ്മൾ കുറച്ചൊരിതായിട്ട് തോന്നിയ മീനിനെയൊക്കെ പൊരിക്കുകയാണ് ചെയ്തത്. കുറച്ചെന്ന് വെച്ചാൽ അങ്ങ് അഴുകി പുഴുത്തു പോയ മീനിനെ പൊരിച്ച് തിന്നെന്നല്ല പറയണത്. എന്നാലും നമ്മൾ ചെറിയൊരിത് തോന്നുമ്പോൾ നമ്മൾ എന്തെങ്കിലും ചാനങ്ങ് പൊരിച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ അതങ്ങനെ മാറ്റി വെച്ച് ഇനി മാങ്ങ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ ഒന്ന് വലുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് ഒന്ന് ഉണക്കണം. ഉണക്കിയതിന് ശേഷം അച്ചാറിട്ടാൽ എൻ്റെ പൊന്നോ ഭയങ്കര ടേസ്റ്റാണേ. ഒറ്റ ദിവസത്തെ ഉണക്ക് മതി മാങ്ങയ്ക്ക്. അങ്ങനെ അച്ചാറിടണം. അപ്പോൾ ദാ അങ്ങനെയൊക്കെ ഇടാനായതുകൊണ്ടാണ് കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്തിട്ടത്. അങ്ങനെ അമ്മ ഒരുവിധം മീനുകളെല്ലാം കട്ട് ചെയ്തെടുത്ത് ചൂരമീൻ ഒന്ന് രണ്ടെണ്ണം കളയേണ്ടി വന്നു കേട്ടോ, അത്രയ്ക്ക് കൊള്ളൂലായിരുന്നു. അങ്ങനെ അത് കുറച്ച് കളഞ്ഞിട്ട് ബാക്കി മൂന്നെണ്ണം കുഴപ്പമില്ല, വലിയ പ്രശ്നമൊന്നും ഇല്ലാത്ത മീനായിരുന്നു. അപ്പോൾ അതും അങ്ങ് പൊരിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ മാങ്ങ അരിഞ്ഞുകൊണ്ട് നിൽക്കണ എന്തോന്ന് മാങ്ങ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന തിരക്കിലാണേ ഞാൻ. കട്ട് ചെയ്തെടുത്ത മീനെല്ലാം അമ്മ അവിടെ കൊണ്ടുവന്ന് കഴുകണുണ്ട്. മാങ്ങ കട്ട് ചെയ്ത് ഉപ്പും മുളകും കായമൊക്കെ ഇട്ടിട്ട് വെയിലത്ത് കൊണ്ടുപോയി ഉണക്കാൻ വെക്കണം. അപ്പോൾ അതിനാണ് ഞാൻ ഈ വെപ്രാളമൊക്കെ കാണിച്ചത്. വെയിലത്ത് കൊണ്ടുപോയിട്ട് നന്നായിട്ട് എന്ന് പറഞ്ഞിട്ട് നല്ല ഒരു വെയിൽ അതിനെ അടിക്കണം. അടിച്ചതൊന്ന് ഉണങ്ങി കിട്ടണം. എന്നുവെച്ചാൽ ഉണങ്ങി അങ്ങ് ചുക്ക് മറ്റേ നമ്മൾ അടമാങ്ങ പരുവൊന്നുമല്ല, ഒറ്റ ദിവസത്തെ ഉണക്ക് മതി. അപ്പം ഞാൻ എന്താ മാങ്ങ ഒരു ഉരുളിലോട്ട് മാറ്റിയിട്ട് കുറച്ചധികം ഉപ്പിട്ട് കൊടുക്കുകയാണേ. അതിന് ശേഷം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കായം കൂടെ അതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി.
അങ്ങനെ എല്ലാ സംഭവങ്ങളും ഒക്കെ ഇത് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പിച്ചാത്തി കൊണ്ടിട്ടാണ് ഇളക്കണത്. അങ്ങനെ ഒന്ന് ഇളക്കി നല്ലതുപോലെ അതൊന്ന് യോജിപ്പിക്കണമല്ലോ. സത്യം പറഞ്ഞാൽ മുളക് പൊടി കുറവായിരുന്നു. അപ്പം ഞാൻ ആ ഉള്ള മുളക് പൊടി എടുത്തിട്ട് ഈ അച്ചാർ വെക്കാൻ നിന്നാൽ ഇന്ന് മീൻ അരയ്ക്കാനായിട്ട് മുളക് പൊടിയില്ല. അതിനി വാങ്ങിച്ചുകൊണ്ട് വന്നാലേ ഉള്ളൂ, മെല്ലി പോണ്ടേ വാങ്ങാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് മടിച്ചിട്ടാണ് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ദാ പോയി രണ്ട് വാഴയിലല്ല, ഒറ്റ വാഴയിലയാണ്, അതിനെ വെട്ടി രണ്ടാക്കി നിറച്ചിരിക്കുകയാണ് മാങ്ങാച്ചാറിനുള്ള സംഭവങ്ങൾ ഇടാനായിട്ട്. അങ്ങനെ ആ വാഴയിലയിൽ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കണം മാങ്ങ അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും വാടിക്കിട്ടും. പിന്നെ കേശുക്കുട്ടൻ കാണാതെ വേണം നോക്കാനായിട്ട്. ഈ സൈഡ് ഇറങ്ങി തീർന്നു, അവൻ കുത്തോടെ വാരിക്കൊണ്ടുപോകും. ഭയങ്കര ഇഷ്ടമാണ് മാങ്ങ ഇങ്ങനെ തിന്നാനായിട്ട്.
ഇതിലിനി എത്ര പുളിപ്പാണെങ്കിലും ആൾക്ക് യാതൊരു പ്രശ്നവും ഇല്ല കേട്ടോ. അതോടെ അവൻ കൊണ്ടുപോയി കളയും കേശുക്കുട്ടൻ. അങ്ങനെ അതൊക്കെ കൊണ്ടുവച്ചിട്ട് വന്നപ്പോഴേക്ക് ഇതാ അമ്മ ഇവിടെ കട്ട് ചെയ്ത മീനിൻ്റെ വേസ്റ്റ് ആൾ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ ക്യാമറയും കൊണ്ട് വന്നപ്പോഴാണ് പതുങ്ങി നോക്കിയത്. അങ്ങനെ മരിച്ചിനി ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ പെട്ടെന്ന് വേവണം മരിച്ചിനി അല്ലായിരുന്നു കേട്ടോ, കുറച്ചൊന്ന് ഉടച്ചു കൊടുക്കണം, എന്നാൽ മാത്രമേ നന്നായിട്ട് വെന്ത് വരുള്ളൂ. അങ്ങനെ ഞാൻ അതിനൊന്ന് ഉടച്ചെടുക്കുകയാണ്. ഇനി ഇതിൽ മഞ്ഞപ്പൊടി ഉപ്പ് മാത്രമേ ഞാൻ ഇടുകയുള്ളൂ. അപ്പോൾ മഞ്ഞപ്പൊടി ഉപ്പും കൂടെയൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ആദ്യം വെന്ത് വരുമ്പോഴേക്കും അതിൻ്റെ ആ കട്ട് കളയണമെന്ന് പറയില്ലേ, അപ്പോൾ ആ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ബാക്കി പിന്നെ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഗ്യാസിൽ തന്നെ വെച്ചിരുന്നിട്ട് കുറച്ചൊന്ന് ചൂട് കയറിയതിന് ശേഷം ഇന്ന് നന്നായിട്ട് ഉടച്ചെടുത്ത് ഇനി ഇത് മീൻ പൊരിക്കാനാണ് കേട്ടോ. ഇന്നിപ്പോൾ മീൻ കൊടുക്കുമ്പോൾ തന്നെ ചേട്ടൻ ചോദിക്കും ചൂരയ്ക്ക് എന്തെങ്കിലും പ്രശ്നം കാണും, അതുകൊണ്ടാണ് പൊരിച്ചത്. അല്ലാണ്ട് നമ്മൾ ചൂര മീനിനെ അങ്ങനെ എത്രയെടുത്ത് പൊരിക്കാറില്ലല്ലോ, കറി വെക്കാറല്ലേ പതിവ്. അങ്ങനെ എണ്ണ ഒഴിച്ച് കറിവേപ്പിലയിട്ട്, പിന്നെ ഞാൻ ഇപ്പോഴും പറയുകയാണ്, അങ്ങ് തീരെ കെട്ട് കൊള്ളൂലാത്ത മീനല്ല, ചെറുതായിട്ടൊരു തോന്നുമല്ലോ. പ്രത്യേകിച്ച് ചൂര മീനിൻ്റെ ചെറിയ എന്തെങ്കിലും ഒരു പാകപ്പിഴ വന്നാലേ നമുക്ക് കഴിക്കാനായിട്ട് ഒട്ടും പറ്റൂല. എനിക്കാണെങ്കിൽ നാക്ക് ഊരും പോലെ തോന്നും. അങ്ങനെ ചൂര മീനെല്ലാം പൊരിക്കാനായിട്ട് എടുത്ത് വെച്ചിരുന്നു. ഇതിൽ 2 മീൻ, 5 മീൻ വാങ്ങിച്ചതിൽ 2 എണ്ണം വളരെ മോശമായിരുന്നു കേട്ടോ. അവരെ കയ്യിലിരുന്നപ്പോഴേക്കും നല്ല പച്ച പോലെ തോന്നി, കൊണ്ടുവന്ന് കട്ട് ചെയ്തപ്പോൾ കട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അത് രണ്ടും ഞങ്ങൾ പിന്നെ പൂച്ചയ്ക്ക് കൊടുത്തു. പൂച്ചയ്ക്ക് ഇന്ന് അതുകൊണ്ട് കോളായിരുന്നു, ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ പൂച്ചയ്ക്ക് ഞങ്ങളെടുത്ത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് 3 എണ്ണം നല്ല വേറെ വലിയ കുഴപ്പമില്ലായിരുന്നു. ആ മീനാണ് ഇങ്ങനെ പൊരിക്കാനായിട്ട് വെച്ചത്. അപ്പോൾ അതങ്ങ് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനി അടുത്ത കൊഴിയാള കറി വെക്കണമല്ലോ. അപ്പോൾ കൊഴിയാളയിൽ ഞാൻ എന്താ 2 പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് മാങ്ങ വാങ്ങിച്ചതുകൊണ്ട് മാങ്ങ ഇട്ടിട്ടാണ് മീൻ കറി വെക്കാനായിട്ട് പോണത്. അങ്ങനെ 2 പച്ചമുളകും കട്ട് ചെയ്തിട്ട് മാങ്ങ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മാങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഈ ഒരു മാങ്ങ ഫുള്ളോടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണേ. എന്ന് വെച്ചാൽ അപ്പോഴേക്കും ഇനി പിന്നെ പുളി ചേർക്കണ്ട, ഈ മാങ്ങ മാത്രം മതിയല്ലോ. ഞാൻ എന്താ ഫോൺ അടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഓർഡറിനുള്ളത് അല്ലെങ്കിൽ എൻക്വയറിക്കുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കും. അത് വരുമ്പോഴേക്ക് അതിനുള്ള മറുപടിയും കൊടുക്കാം, പിന്നെ എൻ്റെ ജോലിയും നടക്കും. എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരുപോലെ കൊണ്ടുപോകണമല്ലോ.
അപ്പോൾ എനിക്കാണെങ്കിൽ മാങ്ങ തൊലി കളയാണ്ട് ഇട്ട് കൊടുക്കുന്നതാണ് ഇഷ്ടം. പിന്നെ ഞാൻ ഇങ്ങനെ ഇടുമ്പോഴേക്ക് നിങ്ങൾ പ്രാവശ്യം ഇങ്ങനെയാണോ ഇട്ട് കൊടുക്കാനുള്ളത്, മാങ്ങ തൊലി കളഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് ഞാൻ തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ട് ഭയങ്കര സംഭവമായിട്ടൊക്കെയാണ് മാങ്ങ ഇട്ട് കൊടുക്കണത്. നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ മീൻ കറി വെച്ചപ്പോഴേക്ക്. അങ്ങനെ ഇനി ഇതൊക്കെ എല്ലാം ഫുള്ളോടെ ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അമ്മ കണ്ട അമ്മ ചോദിക്കും, നീ ഒരു മാങ്ങയും ഇട്ടോ എന്ന് ചോദിക്കും. കുറച്ച് പുളിപ്പ് കൂടിപ്പോയാലും പ്രശ്നമാണല്ലോ. പക്ഷെ പുളിപ്പൊന്നും വലിയ പ്രശ്നമില്ലായിരുന്നു കേട്ടോ, കണക്ക് തന്നെയായിരുന്നു. പിന്നെ എല്ലാ മീനും മാങ്ങയിട്ട് വയ്ക്കാനൊന്നും പറ്റൂല. നമ്മൾ ചൂരമീനൊക്കെ അല്ലേ, ചൂരമീൻ മാങ്ങയിട്ട് വെച്ചാലൊന്നും കൊള്ളൂല. പ്രത്യേകിച്ചും ചാള, നെത്തോലി, ചെറിയ കൊഴിയാള അതൊക്കെയാണെന്നുണ്ടെങ്കിൽ മാങ്ങയിട്ട് വെച്ചാൽ, വലിയ കൊഴിയാളായാലും കുഴപ്പമില്ല, മാങ്ങയിട്ട് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. അല്ലാതെ പിന്നെ ചെമ്പല്ലി ഉണ്ടല്ലോ, അതിൽ ചൂരയിലൊന്നും മാങ്ങയിട്ട് വെക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാത്തതാണ്. അങ്ങനെ മീനിലുള്ള അരപ്പും കൂടെയൊക്കെ അരച്ചെടുത്ത് വേറെ ഒന്നും ചേർക്കണില്ല കേട്ടോ. തക്കാളി ചേർക്കണമെന്ന് എനിക്കൊരു മനസ്സുണ്ടായിരുന്നു, ആ ഒരു ചുവപ്പ് കളറും കൂടെ വരുമല്ലോ. പക്ഷേ ഇപ്പോൾ ഓൾറെഡി ഒരു മാങ്ങ ചേർത്ത് വീണ്ടും തക്കാളിയും കൂടെ ചേർക്കുമ്പോൾ അത് കുറച്ച് അഹങ്കാരമായി പോവില്ലേ, ചിലപ്പോൾ പുളിപ്പ് കൂടിയാലോ എന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ തക്കാളിനെ അങ്ങ് ഒഴിവാക്കി എന്നേ ഉള്ളൂ. അങ്ങനെ അരപ്പൊക്കെ അരച്ച് ചേർത്തിട്ട് പിന്നെ ദാ വെള്ളമൊക്കെ ഒന്ന് കലക്കി അടപ്പിലൊക്കെ ഇങ്ങനെ ആയി നിറച്ചിരിക്കുമല്ലോ മീൻ അരച്ചതിൻ്റെ അരപ്പ്. അപ്പോൾ വെള്ളം കൂടെ ഒഴിച്ച് അതും കൂടെ ഒന്ന് കഴുകി ഒഴിച്ച് ഒരു ശകല അരപ്പ് പോലും കളയാൻ പറ്റൂലല്ലോ, അതാണല്ലോ നമ്മുടെ ഒരു തിയറി. അങ്ങനെ മീനൊക്കെ കലക്കി അടുപ്പത്താക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ട് പിന്നെ ഒന്നും കൂടെ മേലൊക്കെ കഴുകിയിട്ട് ഓടിതാ കടയിൽ വന്ന് ഒട്ടും സമയമില്ല കേട്ടോ ഇപ്പോൾ ഒരു കാര്യത്തിനും. അങ്ങനെ ഇന്ന് മൺവിളത്തെ ഷോപ്പിൽ വന്നപ്പോഴേക്ക് ഞാൻ വന്നപ്പോൾ കസ്റ്റമറും ഉണ്ടായിരുന്നു. ഇന്ന് ചേച്ചി ഇവിടെ ആയിരുന്നു, ഇവിടുത്തെ ഷോപ്പിലായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ആകുമ്പോൾ നല്ല രസമാണ് മൺവിളയിലും. ചിലപ്പോൾ മിക്കവാറും ഞാൻ ഒറ്റയ്ക്കായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ബോറടി പോലെ തോന്നും. അപ്പോൾ ഞാനിരുന്ന് എൻ്റെ ഓയിലെല്ലാം കൂടെ ഇങ്ങ് എടുത്തുകൊണ്ട് വന്ന് ഇവിടെ ചേച്ചിയും കൂടെ ഉള്ളതുകൊണ്ട് എനിക്കൊരു ഹെൽപ്പാണ് പാക്ക് ചെയ്യാനും കാര്യത്തിനൊക്കെ ആയിട്ട്. അങ്ങനെ ഇതാ ഓയിലെല്ലാം ഫുള്ളായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഒന്നും കൂടി ഇതിനൊന്ന് ചെക്ക് ചെയ്യണം, അടപ്പൊക്കെ പ്രോപ്പറായിട്ട് അടഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്ത് അതിൽ ഓയിലൊക്കെ എന്തെങ്കിലും എക്സസ് ആയിട്ട് ഒലിച്ചിരിക്കുന്നതെല്ലാം ക്ലീനാക്കി മാറ്റി ഇതുപോലെ ഇതാ പാക്ക് ഇതുപോലെ അഡ്രസ്സൊക്കെ എഴുതിയിട്ട് ഫുള്ള് പാക്ക് ചെയ്തിട്ടുണ്ട്. ഫുൾ പാക്ക് ചെയ്ത് ഇനി ഇതെല്ലാം പാക്ക് ചെയ്ത് അഡ്രസ്സൊക്കെ എഴുതി കഴിഞ്ഞപ്പോഴേക്ക് സമയം ഏകദേശം 5-5:30 മണി ആയിട്ടുണ്ട്. ഞാൻ ഇതെല്ലാം കേശുക്കുട്ടൻ്റെ ബാഗിലോട്ടാക്കുകയാണ്. കേശുക്കുട്ടൻ ചോദിച്ചു, അമ്മ എന്തിനാ എൻ്റെ ബാഗ് എടുത്തതെന്നൊക്കെ. ആൾക്ക് ഭയങ്കര ഇതാണ്. എന്നിട്ട് പിന്നെ ഞാനായതുകൊണ്ട് അമ്മ ആയതുകൊണ്ട് അവൻ ക്ഷമിച്ചതാണെന്ന് തോന്നണം. അങ്ങനെ ഞാൻ എല്ലാം ബാഗിലോട്ട് മാറ്റി. അപ്പോൾ ചേച്ചി എന്നോട് ചോദിച്ചതാണ്, അയ്യോ നീ വീഡിയോ എടുക്കുകയായിരുന്നു ചേച്ചി, അവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു, അപ്പോൾ വീഡിയോയിൽ കൂടെ കേൾക്കുമെന്നുള്ള പേടിയാണ് ചേച്ചിയുടെ മുഖത്ത് കണ്ടത്. അപ്പോൾ നല്ല വെയിറ്റ് ആയിരുന്നു കേട്ടോ എല്ലാം കൂടെ എടുത്തുകൊണ്ട് ഇറങ്ങിയപ്പോഴേ ഞാൻ ഇതെങ്ങനെ കൊണ്ടുപോകുമെന്ന് വിചാരിച്ച്, പിന്നെ വിചാരിച്ച് വണ്ടിയിലല്ലേ പോണത്, തോളെ തൂക്കിക്കൊണ്ട് പോകണ്ടല്ലോ. അങ്ങനെ ഫുള്ളെല്ലാം കൊണ്ട് ദാ നേരെ DTDCയിൽ ഇനി ഇതെല്ലാം ഒന്ന് അയക്കണം, അതാണ് അടുത്ത ജോലി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.